നമ്മുടെ ഗാർഡൻ എപ്പോഴും ഭംഗിയായിരിക്കുക എന്നത് ചെടികളെ സ്നേഹിക്കുന്ന ഒരാൾക്ക് നിർബന്ധമാണ്. മുറ്റത്തെ കിഴക്കു ഭാഗത്തുള്ള ഈ കെട്ടിൽ വൃത്തികേടായി കിടന്നിരുന്ന ചെടികളെയെല്ലാം പറിച്ചു മാറ്റി വൃത്തിയാക്കി ഈ ഗ്രീൻ അഗ്ലോണിമ പറിച്ചു നടാമെന്ന് വെച്ചു. 2 വർഷം മുമ്പ് എൻ്റെ അഗ്ലോണിമ കളക്ഷനിലേക്ക് ഒരു നഴ്സറിയിൽ നിന്ന് 150 രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് ഈ ചെടി. 2-3 പോട്ടുകളിലായി ഞാൻ വളർത്തിയെടുത്ത ഇതിൻ്റെ വലിയ കമ്പുകൾ കട്ട് ചെയ്തെടുത്തും ചെറിയ തൈകളെ ചെറിയ വേരോടെയും കട്ട് ചെയ്തെടുത്ത് ചെറിയ അകലത്തിലായി ഈ കെട്ടിൽ മണ്ണ് നീക്കി ഞാൻ നട്ടുകൊടുത്തു. എല്ലാം നട്ടതിനു ശേഷം വെള്ളം കൊണ്ട് നന്നായി ഒന്ന് കുളിപ്പിച്ചു കൊടുത്തു. ഇനി തൈകളും കൂടും ഭംഗിയും കൂടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ.